ഹായ് ഫ്രണ്ട്സ്, ഞാൻ ABHI Navodaya. ഇന്ന് നമ്മുടെ ചലഞ്ചിങ് വീഡിയോയുടെ ഡേ വൺ ആരംഭിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക, കണ്ട് നല്ല രീതിയിൽ മനസ്സിലാക്കിയതിന് ശേഷം ഒന്ന് വരച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഏതൊരു കൊച്ചുകുട്ടിക്കും കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നന്നായി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ശ്രദ്ധിച്ച് കണ്ട് അതുപോലൊന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേസിക് ആയിട്ടുള്ള ഡ്രോയിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ഷേപ്പുകളുണ്ടെന്ന്. നമ്മളുടെ സർക്കിൾ ഷേപ്പ്, അതുപോലെ തന്നെ സ്ക്വയർ ഷേപ്പ്, ഇതുപോലുള്ള ബേസിക് ആയിട്ടുള്ള ഷേപ്പുകളുണ്ട്. ഈ ഷേപ്പുകൾ നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പഠിക്കുക. ഇത് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഡാർക്കാക്കി വരയ്ക്കാം. ഇവിടെ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പഠിക്കാമെന്ന് പറഞ്ഞത് നമ്മൾ സ്കെയിലില്ലാതെ വരയ്ക്കുന്നതിനാണ് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുക എന്ന് പറഞ്ഞത്. ഇത് നിങ്ങൾ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഷേപ്പുകൾ വരച്ച് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. മാക്സിമം ഫ്രീ ഹാൻഡായിട്ട് വേണം വരച്ച് പഠിക്കാനായിട്ട്. ആദ്യം നമ്മൾ ക്ലോക്ക് വൈസ് വരച്ച് പഠിക്കുക, പിന്നീട് ആൻറ്റി ക്ലോക്ക് വൈസ് വരച്ച് പഠിക്കുക. സർക്കിളൊക്കെ വരയ്ക്കുമ്പോൾ രണ്ട് രീതിയിലും വരയ്ക്കുക. ഒന്ന് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടും പിന്നീട് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ടും വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ആദ്യം ചെറിയ ചെറിയ സർക്കിൾസ് വരയ്ക്കുക, പിന്നീട് അത് കുറച്ചും കൂടി വലിയ സർക്കിൾസാക്കി വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതൊരു ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട് വരച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ വീഡിയോയിലെ ഡേ വണ്ണിലെ ഫസ്റ്റ് പിക്ചറാണ് തരാൻ പോകുന്നത്. ഞാനിവിടെ പിക്ചർ ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാനും മനസ്സിലാക്കാനും വേണ്ടി ഞാനിവിടെ ഫോട്ടോസ്റ്റാറ്റ് ആക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പിക്ചർ. അപ്പോൾ ഈ പിക്ചറാണ് നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്കെങ്ങനെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാം എന്നതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് കണ്ടു കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റ് നല്ല രീതിയിൽ ഒന്ന് നോക്കി അനലൈസ് ചെയ്യുക. എന്നിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച ഈ ഷേപ്പുമായിട്ട് ഇതിന് എന്തെങ്കിലുമൊക്കെ ഒരു റിലേഷൻ ഉണ്ടോ എന്നൊന്ന് നോക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പല ഷേപ്പുകളും ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഈ ഒരു പിക്ചറിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പിക്ചറിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മളൊരു ലൈൻ വരച്ചാൽ, ഞാൻ വരച്ച് കാണിക്കാം. ഇതുപോലെ സെൻറ്ററിൽ നിന്ന് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും. അപ്പം ഇതേ ഷേപ്പ് തന്നെ ആയിരിക്കും ഈ സൈഡിലും കിട്ടുന്നത്. രണ്ട് സൈഡും ഈക്വൽ ആയിരിക്കും, അതുപോലെ തന്നെ ഒരേ ഷേപ്പ് തന്നെ ആയിരിക്കും. ഇതാണ് ഈ പിക്ചറിൻ്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞു. നിങ്ങളിപ്പം തുടക്കക്കാരായതുകൊണ്ടാണ് ഞാൻ സ്കെയിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നത്, കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം നിങ്ങൾ സ്കെയിൽ വെച്ച് തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്യുക, പിന്നീട് മാക്സിമം സ്കെയിൽ അവോയ്ഡ് ചെയ്യുക.
അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് ഒരു ലൈൻ വരച്ചു. അതിനുശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, വേണമെങ്കിൽ നമുക്കിവിടെ ഒരു സർക്കിൾ ഷേപ്പ് വരച്ചിട്ട് ഇതൊരു ഷേപ്പാക്കി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ക്വയർ ബോക്സ് വരയ്ക്കാം. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ നിന്ന് ലൈൻ വരച്ചിരിക്കുകയാണ്. ഇനി അടുത്തത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എൻഡിൽ ദാണ്ട് ഈ കാണുന്ന ഭാഗത്തും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ താഴെയും ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിരിക്കുകയാണ്. ഇനി നമുക്കതുപോലെ തന്നെ ഈ മുകൾ ഭാഗത്തും ഒരു സ്ട്രെയിറ്റ് ലൈനാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഞാൻ മുകൾ ഭാഗത്തും ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്കൊരു ബോക്സ് ആക്കി മാറ്റാം. ഒരു സ്ക്വയർ ഷേപ്പാക്കി, ഫുൾ ഒരു സ്ക്വയർ ഷേപ്പാക്കി നമുക്ക് വരച്ച് മാറ്റാം. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്ററായിട്ട് പറ്റുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്ക്വയർ ഷേപ്പാക്കി വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വരയ്ക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അല്ലാതെ ഞാൻ ഇവിടുന്ന് ഒരു ലൈൻ വരച്ചു, ഇവിടുന്ന് ഒരു ലൈൻ വരച്ചു, ഇങ്ങനെ വരച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കിത് എന്താ ക്ലിയറായിട്ട് മനസ്സിലാവണമെന്നില്ല. അതുമാത്രമല്ല, ഇങ്ങനെ വരച്ച് കഴിഞ്ഞാലുള്ള ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈക്വലായിട്ട് നിങ്ങൾക്കിത് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനേക്കാൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്കിതൊരു സ്ക്വയർ ബോക്സ് പോലെ ആക്കി വരയ്ക്കാം. ഇവിടെ നമുക്കൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ക്യാമറയിൽ കിട്ടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മളിതൊരു ബോക്സ് ആക്കി വരച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ദാണ്ട് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നമുക്കൊരു ബോക്സ് വരച്ചു കൊടുക്കാം. ഈ ഭാഗത്ത് നമ്മളൊരു ചെറിയ ബോക്സ് വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ഔട്ട്ലൈൻ ഒന്ന് വരച്ചു നോക്കിയാലോ. ആദ്യം നമുക്കൊരു ബോക്സ് വരയ്ക്കാം. എന്നിട്ട് ആ ബോക്സിനെ സെൻറ്റർ കൊണ്ട് ഈക്വലായിട്ടൊന്ന് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇപ്പം വരയ്ക്കുമ്പോൾ സ്കെയില് ഉപയോഗിച്ച് വരച്ചോളൂ. പക്ഷേ പോകെ പോകെ നിങ്ങൾ ഈ സ്കെയില് അവോയ്ഡ് ചെയ്ത് തന്നെ വരച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വരച്ചു നോക്കാം. ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിപ്പം വരയ്ക്കുന്നത് ഔട്ട്ലൈനാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പത്തെ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മാക്സിമം ഔട്ട്ലൈൻസ് വരയ്ക്കുമ്പം വളരെ ലൈറ്റായിട്ട് വേണം ഔട്ട്ലൈൻസ് വരയ്ക്കാനായിട്ട്. കാരണം നമ്മൾ ഈ സ്കെയിൽ വെക്കുമ്പം ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടോ ചെറിയ ചരിവോ കാര്യങ്ങളോ ഒക്കെ വരാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഔട്ട്ലൈൻസ് വരയ്ക്കുമ്പം ചെറുതായിട്ട് വേണം, സോറി ലൈറ്റായിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഇവിടെ ക്യാമറയിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡാർക്കാക്കി വരയ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബോക്സ് വരച്ചു കഴിഞ്ഞു. ദാണ്ടെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫസ്റ്റ് ബോക്സ്. അപ്പോൾ നമ്മൾ ആ ഫസ്റ്റ് ബോക്സ് വരച്ചു സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിന് മുകളിലുള്ള സെക്കൻഡ് ബോക്സാണ് വരയ്ക്കേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് എന്തോ ചെയ്യണം, ഈ ബോക്സിനെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യണ്ടേ. അപ്പോൾ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഇനിയിപ്പം ഡിവൈഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്യണമെന്ന് പറയുമ്പം ചില പിള്ളേർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്കെയിലൊക്കെ എടുത്ത് വെച്ച് അതിൻ്റെ മെഷർമെൻറ്റ് നോക്കി നോക്കിയൊക്കെയാണ് എന്തോ ചെയ്യുന്നത്. ആ സിക്സ് കിട്ടി, ആ സിക്സിനായിട്ട് ഡോട്ട് ചെയ്ത് അങ്ങനെയാണ് ചിലർ വരയ്ക്കുന്നത്. അത് വരയ്ക്കുന്നത് തെറ്റാണെന്നല്ല, നമുക്ക് മാക്സിമം എളുപ്പത്തിൽ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ എടുക്കുക. പെൻസിൽ എടുത്തതിന് ശേഷം ജസ്റ്റ് നമുക്ക് ഒരു ഐഡിയ കാണുമല്ലോ ഇതിൻ്റെ സെൻറ്റർ ഇതായിരിക്കുമെന്നൊരു. അപ്പോൾ അവിടെ ജസ്റ്റ് ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ലൈനിൽ നിന്ന് ഇതിൻ്റെ ടിപ്പ് വരെയുള്ള ഭാഗം ഒന്ന് മെഷർ ചെയ്തെടുക്കുക. പെൻസിലിനകത്ത് ഇതുപോലെ ഒന്ന് മെഷർ ചെയ്തെടുക്കുക. എന്നിട്ട് അതേ മെഷർമെൻറ്റ് മെഷർമെൻറ്റ് തന്നെ ഇപ്പുറത്തും കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. കണ്ട് കിട്ടിയല്ലോ, ഇതേ മെഷർമെൻറ്റ് തന്നെയല്ലേ ഇവിടെയും. അപ്പം ഇതാണ് സ്ട്രൈറ്റ് സെൻറ്റർ. ഔട്ട്ലൈൻ വരയ്ക്കുമ്പോൾ മാക്സിമം ലൈറ്റായിട്ട് വേണം ഔട്ട്ലൈൻസ് വരയ്ക്കാൻ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് ഒരു ബോക്സ് വരച്ചു, അതിനെ ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് മുകളിലുള്ള ഈ ഒരു ബോക്സിനെ വരയ്ക്കണ്ടേ, വരയ്ക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ മുകളിലുള്ള ബോക്സിനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. ഇവിടെ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ദാണ്ടേ ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്ത്തും ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്ത്തും സെയിം ആയിരിക്കും. അതൊന്ന് ഓർത്തിരിക്കുക. ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്ത്തും ഇവിടുന്ന് ഇവിടം വരെയുള്ള ലെങ്ത്തും സെയിം ആയിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അതുകൊണ്ട് ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ലെങ്ത് ഒന്ന് അളന്നെടുത്തു. എന്നിട്ട് അതേ അളവ് തന്നെ ആയിരിക്കും ഇപ്പുറത്തും മാർക്ക് ചെയ്യേണ്ടത്. ജസ്റ്റ് നമ്മൾ വെച്ച് നോക്കാം. ഓക്കെ, അപ്പം രണ്ടും ഈക്വൽ അളവ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ നിന്നുള്ള ലെങ്ത്തും ഇവിടെ നിന്നുള്ള ലെങ്ത്തും സെയിം തന്നെയാണ്. ഓക്കെ, അതിനുശേഷം അതൊന്ന് ബോക്സാക്കി നമുക്ക് വരയ്ക്കാം. നമ്മളൊന്ന് ഇതൊന്ന് ബോക്സാക്കി വരച്ചു. അപ്പോൾ നമുക്ക് ഏകദേശം ആ ഒരു ഔട്ട്ലൈൻ നമ്മൾ ഏകദേശം ഒന്ന് അതിൻ്റെ ഒരു ഷേപ്പ് വെച്ച് നമ്മളൊന്ന് വരച്ചിട്ടുണ്ട്. ചിലർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബോക്സ് വരച്ചിട്ട് ദാണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക, പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക, അങ്ങനെയും വേണമെങ്കിൽ വരച്ച് ചെയ്യാം. അപ്പം ഞാൻ ഒരുപാട് ലൈൻസ് വരച്ചിട്ട് കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും വർക്ക് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ആദ്യം ബോക്സ് സെൻറ്ററിൽ ഒരു ലൈൻ വരച്ചു, അതിനുശേഷം അവിടെ ഒരു ബോക്സ് വരച്ചെടുത്തു. എന്നിട്ട് ആ ബോക്സ് രണ്ടും ഈക്വലാക്കി. അതേപോലെ തന്നെ നമ്മൾ മുകളിലും ഒരു ബോക്സ് വരച്ചു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടി വരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബേസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാണ്ട് ഈ കാണുന്ന ബേസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിവിടെ സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ ഷേപ്പ് അറിയാലോ, ഒരു കർവ്ഡ് ഷേപ്പാണ്. ഹലോ, ഇതുപോലെ ചെറിയൊരു കർവ്ഡ് ഷേപ്പാണ്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് വരച്ചു കൊടുക്കണം. വരച്ചു കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതും ഇതും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ഇത്രയും ലെങ്ത് മതി ബോക്സ് വരയ്ക്കും.
അപ്പോൾ ഇവിടുന്ന് ഞാൻ ചെറിയൊരു കർവ്ഡ് ഷേപ്പ് ബോക്സിന് പുറത്തോട്ട് പോകാത്ത രീതിയിൽ കർവ്ഡ് ഷേപ്പാണ് വരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതിൻ്റെ ഒരു കർവ്ഡ് ഷേപ്പ് നമ്മൾ വരച്ചു. അതിനുശേഷം നാണ്ട് ഈ കാണുന്നുണ്ടോ, ഇതിൻ്റെ സെൻട്രലായിരിക്കും ഈ ഒരു ലൈൻ വരുന്നത്, അല്ലെങ്കിൽ കുറച്ച് മുകളിലായിട്ടായിരിക്കും ആ ഒരു ലൈൻ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് നാണ്ട് ഏകദേശം ഇവിടെ, അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ടൊരു കർവ് കൊടുക്കാം. അതേ കണക്ക് തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മളൊരു കർവ് ലൈൻ വരച്ചു. ഓക്കെ, അതുപോലെ തന്നെ ഇവിടുന്ന് മുകളിലോട്ട് ഈ സൈഡിൽ നമുക്ക് അതിൻ്റെ ഷേപ്പ് വരയ്ക്കണ്ടേ, അത് നമ്മൾ വരച്ചു. ഇപ്പുറത്തുനിന്നും ഷേപ്പ് വരയ്ക്കണം, ഇത് നമ്മൾ വരച്ചു. അപ്പോൾ ഏകദേശം ദാ നോക്കിക്കേ, ഏകദേശം നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു ഷേപ്പ് സെയിം തന്നെയല്ലേ. അപ്പോൾ ഏറെക്കുറെ നമുക്ക് താഴത്തെ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലത്തെ ഷേപ്പാണ് വരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ച ഷേപ്സിനകത്ത് നമുക്ക് എറിക്സ് എന്ന് പറയുന്ന ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് വേണം ഇവിടെ വരച്ചു കൊടുക്കാനായിട്ട്. ഷേപ്പ് വരച്ചു. അതിനുശേഷം ദാ ഇവിടുന്നൊരു കർവ്ഡ് ലൈൻ, സ്ട്രെയിറ്റ് ലൈൻ അല്ല, ഒരു കർവ്ഡ് ലൈനാണ്. അവിടെയും ദാണ്ട് ഇവിടെയും ഒരു കർവ്ഡ് ലൈനാണ്. ആ കർവ്ഡ് ലൈൻ നമുക്ക് അതുപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, വരച്ചു കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലും ചെറിയൊരു ലൈനുണ്ട്. ഇതെന്ന് പറയുന്നത് ഇതാ ഈ ഒരു ബോട്ടിൻ്റെ വക്കാണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ നമുക്ക് ഏകദേശം ഔട്ട്ലൈൻ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ അവിടെയും ഇവിടെയുള്ള ഔട്ട്ലൈൻ നമുക്ക് ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ കുറച്ചും കൂടി ഒന്ന് ഈ ലൈൻസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതിനെ ഡീറ്റെയിൽ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഈ ബ്രഷോ കാര്യങ്ങളൊന്നും വരയ്ക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള ആ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? സെയിം ഷേപ്പ് തന്നെയല്ലേ നമുക്കിവിടെ കിട്ടിയത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനിയും ഇതുപോലുള്ള ഓരോ വർക്കുകൾ നമുക്കിതുപോലെ ഓരോ ഷേപ്സ് വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ട് വരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ സ്കെയിലും പെൻസിലും ഒക്കെ എടുത്ത് വെച്ച് വരച്ച് ഭയങ്കര മെനക്കേടാണ് എന്ന്. അതിപ്പം ഞാനിവിടെ സ്കെയിൽ യൂസ് ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണുന്നവരെല്ലാവരും എന്താണ് നല്ല രീതിയിൽ drawing ചെയ്യുന്നവരൊന്നുമല്ല. കാരണം ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേര് ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് സ്കെയിൽ തന്നെ വെച്ച് വരയ്ക്കാനേ പറ്റൂ, അല്ല ഫ്രീ ഹാൻഡായിട്ട് വെച്ച് വരയ്ക്കാൻ പറ്റത്തില്ല. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പറ്റുന്നവർക്ക് ഇതിനേക്കാളും വളരെ സിമ്പിളായിട്ട് തന്നെ ഔട്ട്ലൈൻസ് വരച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ബാക്കിയുള്ള ആ ലൈൻസ് എല്ലാം റിമൂവ് ചെയ്ത് കളയുകയാണ്. നമ്മൾ ഒരുപാട് ഡാർക്കാക്കി വരച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം നമ്മൾ ഔട്ട്ലൈൻസ് വരയ്ക്കുമ്പം എപ്പോഴും ലൈറ്റായിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഓക്കെ, അതെപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കുക, ഔട്ട്ലൈൻസ് വരയ്ക്കുമ്പോൾ എപ്പോഴും ലൈറ്റായിട്ട് വേണം വരയ്ക്കാൻ. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ വരച്ചു കഴിഞ്ഞു. ഇനി ഇതിനെ കുറച്ചൊന്ന് ഒന്ന് ഡീറ്റെയിലും ചെയ്തെടുക്കുക.
അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഏകദേശം ആ ഒരു ഷേപ്പ് മാക്സിമം പക്കയായിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. പക്ക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നല്ല രീതിയിൽ എന്നാണ്. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായിട്ട് അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഔട്ട്ലൈൻസ് ഇതുപോലെ വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇവിടെ ഞാൻ ഔട്ട്ലൈൻസ് വരയ്ക്കാൻ വേണ്ടി മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഷെയ്ഡിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പഠിപ്പിക്കുന്നില്ല എന്ന്. ഷെയ്ഡിങ്ങിൻ്റെ വീഡിയോ നമുക്ക് പിന്നീട് ഒരു ട്യൂട്ടോറിയലായിട്ട് ഇതുപോലെ ചലഞ്ചിങ് വീഡിയോസായിട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വരച്ച പടം എവിടെയും കളയാതെ ഇതുപോലൊരു ബുക്ക് വാങ്ങിച്ച് ആ ബുക്കിനകത്ത് വരച്ച് സേഫാക്കി വെക്കുക. കാരണം നമ്മളിനി ഷെയ്ഡിങ് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ തന്നെ ഷെയ്ഡിങ്സ് വരച്ച് പഠിക്കാം. അതുകൊണ്ടാണ് ഈ വരയ്ക്കുന്ന പടങ്ങൾ നിങ്ങൾ കളയരുത് എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഞാനൊന്ന് പറഞ്ഞു തരികയാണ്. ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണോ ഒബ്ജക്റ്റ് കിട്ടുന്നത് ആ ഒബ്ജക്റ്റ് നല്ല രീതിയിലൊന്ന് അനലൈസ് ചെയ്യുക. അതിനുശേഷം ഇതിൽ എങ്ങനെ ഡിവൈഡ് ചെയ്ത് എടുക്കാൻ പറ്റും എന്നൊന്ന് നോക്കുക. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു സെൻട്രലായിട്ട് ഒരു ലൈൻ വരച്ചു. ലൈൻ വരയ്ക്കുമ്പം നമുക്കിതിനെ ഈക്വലായിട്ട് കിട്ടും. ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഭാഗവും നമുക്ക് ഈക്വലായിട്ട് തന്നെ കിട്ടും. അതുമാത്രമല്ല ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ രണ്ട് സൈഡും ഈക്വൽ ഷേപ്പാണ്, ഒരേ ഷേപ്പ് തന്നെയാണ്. ഇവിടെയും ഒരേ കണക്ക് ഷേപ്പാണ്, ഇവിടെയും ഒരേ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ സെൻറ്ററിൽ കൂടി ലൈൻ വരച്ച് ഡിവൈഡ് ചെയ്തത്. ഇത്രയും ക്ലിയർ ആയല്ലോ. പിന്നീട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മളൊരു ബോക്സ് പോലെ ആക്കി മാറ്റി. ഇതിനെ ചെറിയൊരു ബോക്സ് പോലെ ആക്കി മാറ്റി. അതിന് മുകളിൽ അതിൻ്റെ ആ ഒരു വായ് ഭാഗവും നമ്മൾ എന്ത് ചെയ്തു, ഒരു ബോക്സ് പോലെ വരച്ച് മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ നമ്മൾ ആ drawing ബുക്ക് എടുക്കുക. ആ drawing ബുക്കിലും ആദ്യം ഒരു ബോക്സ് വരച്ചു, ആദ്യം ഒരു ബോക്സ് വരച്ചു. ആ ബോക്സിനെ നമ്മൾ ഈക്വലായിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്തു. അതേപോലെ തന്നെ മുകളിലും അതിൻ്റെ വായ്ഭാഗം വരയ്ക്കാൻ വേണ്ടിയിട്ട്, ഈ വായ്ഭാഗം വരയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലും നമ്മൾ ദാണ്ട് ഇതുപോലെ ഈക്വലായിട്ട് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അവിടെയും ഒരു ബോക്സ് വരച്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, ഇതിൻ്റെ താഴത്തെ ഒബ്ജക്റ്റിൽ നിന്ന് ആ ബേസ് മുതൽ നമ്മൾ വരച്ച് അതിനെ ഒന്ന് ക്ലിയറാക്കി എടുത്തു. ആ ഒരു ഷേപ്പ് ഒന്ന് കറക്റ്റാക്കി എടുത്തു. വായ്ഭാഗം വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എറിക് ഷേപ്പാണ് ആദ്യം വരച്ചു കൊടുത്തത്. എന്നിട്ട് അവിടെ കർവ്ഡ് ലൈൻസ് വരച്ച് ആ ഒരു വായ്ഭാഗവും വരച്ച് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ഔട്ട്ലൈൻ സിമ്പിളായിട്ട് വരയ്ക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കുറച്ച് സ്പീഡായിട്ട് നല്ല ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പറ്റൂ. തുടക്കക്കാരായതുകൊണ്ട് നിങ്ങൾ സ്കെയിൽ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല, എങ്കിലും പതിയെ പതിയെ ഈ സ്കെയിലും നിങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഇതുപോലുള്ള വലിയ വലിയ ലൈൻസ് ബോക്സൊക്കെ വരയ്ക്കാൻ സ്കെയിലില്ലാതെ തന്നെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ എത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് വളരെ പെട്ടെന്ന് ഔട്ട്ലൈൻസൊക്കെ വരച്ച് സെറ്റാക്കി എടുക്കാൻ പറ്റൂ. കണ്ടില്ലേ, നമ്മൾ വളരെ എളുപ്പത്തിൽ ആ ഒരു ഷേപ്പ് വരച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഏത് പിക്ചറും വരയ്ക്കാൻ പറ്റും. ഈ ഒരു മെത്തേഡ് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. പഠിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു മെത്തേഡ് നല്ല രീതിയിൽ ബൈ ഹാർട്ടാക്കി എടുക്കുക. ഈ ഒരു മെത്തേഡ് നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പടവും അനായാസം വരയ്ക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് വരച്ച നമ്മളുടെ പിക്ചർ, ആ റെഫറൻസ് പിക്ചർ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നിന്ന് കളക്ട് ചെയ്ത് അത് നോക്കി വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യം കാണിച്ച പോലെ ആ ഷേപ്പുകൾ നിങ്ങൾ ഫ്രീ ഹാൻഡായിട്ട് ആദ്യം വരച്ച് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം ചെറുതായിട്ട് വരയ്ക്കുക, പിന്നീട് വലുതായിട്ട് വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം വേണം ഇത്തരത്തിലുള്ള പടങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. drawing പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും നമ്മളുടെ ചാനലിൽ വരും. ഇതിൻ്റെ ഡേ ടു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.